ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ വീട്ടിലെ വർക്കൗട്ടിൻ്റെ 20-ാമത്തെ ദിവസമാണ്. അപ്പം 20-ാമത്തെ ദിവസത്തെ എൻ്റെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഷോൾഡർ വർക്കൗട്ടാണ്. അപ്പം ഞാൻ 10 കിലോയുടെ ഡംബിൾസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഓക്കെ, വൺ സൈഡ് 10 കിലോയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വർക്കൗട്ട് ഡംബൽ ഓവർഹെഡ് ഷോൾഡർ പ്രസ്സാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 റെപ്സിൻ്റെ 4 സെറ്റാണ് ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് എൻ്റെ കയ്യിൽ വെയിറ്റ് കൂട്ടാനായിട്ട് പ്ലേറ്റ്സുകളുണ്ട്. പക്ഷേ ഈ റാഡിനകത്ത് വെയിറ്റ് കൂട്ടിയിടാനുള്ള അത്രയും സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു വെയിറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഡംബൽസിൻ്റെ റാഡ് പുതിയ ഒരെണ്ണം മേടിക്കണം, അല്പം കൂടെ നീളമുള്ളത്. ഓക്കെ, അപ്പം ഇത് ഞാൻ 4 സെറ്റ് ചെയ്യും. അപ്പം ഈ 4 സെറ്റും 15 റെപ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് വർക്കൗട്ട്. അപ്പം ഞാൻ ഇപ്പം ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് 20 ദിവസങ്ങളായി. അപ്പം ആദ്യത്തെ 10 ദിവസം ഞാൻ ബോഡി വെയിറ്റ് വർക്കൗട്ടുകൾ മാത്രമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോഴാണ് ഞാൻ വെയിറ്റിലോട്ടൊക്കെ പതുക്കെ പതുക്കെ കിടക്കാനായിട്ട് തുടങ്ങിയത്. അപ്പം എൻ്റെ രണ്ടാമത്തെ വർക്കൗട്ട് സൈഡ് ലാറ്ററൽ റൈസാണ്. അപ്പം അത് ഞാൻ വൺ സൈഡാണ് ചെയ്യുന്നത്, വൺ ഹാൻഡിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ അല്പം ചരിഞ്ഞ് നിന്നിട്ടുള്ള ഒരു പൊസിഷനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പം ഷോൾഡറിന് കുറേ കൂടെ എഫക്റ്റീവായിട്ട് എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ഒരു കയ്യിൽ ഞാൻ 15 റെപ്സാണ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം അടുത്ത കയ്യിൽ ഇത് റെസ്റ്റില്ലാതെ തന്നെ 3 സെറ്റാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഒരു കയ്യിൽ ഇതിനൊക്കെ 15 റെപ്സ് ചെയ്യും, തിരിച്ച് വീണ്ടും 15 റെപ്സ് ചെയ്യും. അങ്ങനെ ഞാൻ 3 സെറ്റാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കും ഞാൻ നേരത്തുള്ള വീഡിയോകളിലൊക്കെ എനിക്ക് ഇടയ്ക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനൊക്കെയുള്ള വർക്കൗട്ട് ചെയ്യലും അതിനിടയ്ക്കൂടെയുള്ള വീഡിയോ എടുപ്പും എല്ലാം കൂടെ നടക്കത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു 4-5-6 ദിവസത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് എൻ്റെ സെക്കൻഡ് വർക്കൗട്ട്. അപ്പം ഞാൻ ഇപ്പം ഓരോ ദിവസവും ഓരോ മസിൽ പാർട്സിനായിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതാണ് കുറേ കൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഇത് കണക്കുള്ള ഡംബിൾസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് കണക്ക് വീട്ടിൽ വർക്കൗട്ട് ചെയ്യാം. അപ്പം വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പോസ്ചറും അതുപോലെ നിങ്ങളുടെ ബ്രീത്തിങ്ങും ഒക്കെ അല്പം ശ്രദ്ധിച്ച് ചെയ്യണം. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രീത്തിങ്ങൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ രണ്ടാമത്തെ വർക്കൗട്ട് ഇതായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് സെറ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അടുത്തതായിട്ട് എൻ്റെ മൂന്നാമത്തെ വർക്കൗട്ടിൻ്റെ ഫസ്റ്റ് സെറ്റാണ്. ഫസ്റ്റ് സെറ്റ് മാത്രമാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പം മൂന്നാമത്തെ വർക്കൗട്ട് ഇതാണ്. അപ്പം ഇത് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് എൻ്റെ ഒരു ഇൻറ്റീരിയർ ഡെൽറ്റോയിഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്, ഫ്രണ്ട് ഡെൽറ്റോയിഡിന് വേണ്ടിയിട്ട്. അപ്പം ഇത് ഞാൻ ചെയ്യുന്നത് 15 റെപ്സിൻ്റെ 4 സെറ്റാണ്. അപ്പം ഇത് ചെറിയ വെയിറ്റാണ്, 6 കിലോയുടെ വെയിറ്റാണ്. കാരണം ഞാനിത് അങ്ങനെ വെയിറ്റ് കൂട്ടി ഈ വർക്കൗട്ടുകൾ ചെയ്യാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിന് ഇഞ്ചുറി ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം നമ്മൾ ഷോൾഡറിനൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹെവി ആയിട്ടുള്ള വെയിറ്റുകളിലൊക്കെ നമ്മൾ ചിലപ്പോൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിനൊക്കെ ചിലപ്പോൾ പെയിനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ഞാൻ ചെറിയ വെയിറ്റുകളിലാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് ഞാൻ 15 റെപ്സിൻ്റെ 4 സെറ്റാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ റൂമിനകത്ത് നമുക്ക് ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്യാം. അപ്പം നമുക്ക് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്, ബെഞ്ചുകളുണ്ട്, അതിനൊക്കെ തന്നെ മെഷീനറീസുകളുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് വർക്കൗട്ടിന് പരിമിതികളുണ്ട്. എന്നാലും മാക്സിമം നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും, 2 ഡമ്പലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം എൻ്റെ നാലാമത്തെ വർക്കൗട്ട് ഇതാണ്. നമ്മൾ റേഡൽസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഡെൽറ്റോയിൻ്റെ ബാക്ക് മസിലിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ 15 റെപ്സിൻ്റെ 4 സെറ്റാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഫ്രണ്ട് എല്ലാവരും മിക്കവാറും ആൾക്കാരൊക്കെ ഒഴിവാക്കി കളയുന്ന ഒരു വർക്കൗട്ടാണ് ഈ റേഡൽസിൻ്റെ വർക്കൗട്ട്. അത് ഞാൻ ഒരിക്കലും ഒഴിവാക്കാറില്ല. കാരണം നമ്മുടെ ആ ഷോൾഡറിനൊക്കെ ഒരു ഷേപ്പ് വരുത്താനായിട്ട് ഏറ്റവും നല്ല ഒരു വർക്കൗട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനിത് 15 റെപ്സിൻ്റെ 4 സെറ്റാണ് ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനൊക്കെ തന്നെ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. ഓക്കെ ഫ്രണ്ട്സ്, കാരണം നമ്മൾ ഇങ്ങനെ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമുക്ക് പാഷനും നമ്മുടെ ഒരു ഇൻട്രസ്റ്റും എല്ലാം ഈ ഒരു മേഖലയിലായതുകൊണ്ടാണ് നമ്മൾ ആ ഒരു മേഖലയിലോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് വീഡിയോകളെടുക്കുന്നത്. ഓക്കെ, അപ്പം എൻ്റെ അടുത്ത വർക്കൗട്ടും ഞാൻ ചെയ്യുന്നത് ഇൻറ്റീരിയർ ഡെൽറ്റോയിഡിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഡമ്പൽ ഫ്രണ്ട് റൈസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത് വൺ സൈഡ് 10 കിലോ ഉള്ള ഡമ്പലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ബോഡി പോസ്ചറിനൊക്കെ ചെറിയ ഒരു ആട്ടമൊക്കെ സംഭവിക്കും. എന്നാലും മാക്സിമം കൺട്രോൾ ചെയ്ത് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ഓക്കെ, ഇത് ഒരു കയ്യിൽ ഞാൻ മാക്സിമം ഫെയിലുവർ സെറ്റാണ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ ഞാൻ അത്രത്തോളം ചെയ്യും. ഓക്കെ, 5 ആണെങ്കിലും 6 ആണെങ്കിലും 7 ആണെങ്കിലും 8 ആണെങ്കിലും എത്രത്തോളം എന്നെക്കൊണ്ട് പറ്റുന്നോ അത്രത്തോളമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ വർക്കൗട്ടൂടെ കഴിയുമ്പം എൻ്റെ ഇന്നത്തെ shoulder workout കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, 5 വർക്കൗട്ടുകളാണ് ഞാൻ ഷോൾഡറിന് വേണ്ടി ഇന്ന് ചെയ്തത്. അപ്പം നാളെ ഞാൻ അടുത്ത ഒരു മസിൽ ഗ്രൂപ്പിനായിട്ടായിരിക്കും വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ വീട്ടിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, എൻ്റെ ചാനലിലെല്ലാം ഇതിനൊക്കെയുള്ള ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള വീഡിയോസും വർക്കൗട്ട് സംബന്ധമായിട്ടുള്ള വീഡിയോസുമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.